ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. Ramadan Mubarak. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പറ്റുന്നവർ മാത്രം വീഡിയോ കാണുക, ആരെയും ഞാൻ കാണാൻ നിർബന്ധിക്കണില്ല. നിങ്ങളുടെ സമയം പോലെയൊക്കെ കാണുക. കാരണം പുണ്യ റമദാൻ നമ്മളെ മുന്നിൽ ആഗതായിരിക്കുകയാണ്. നമ്മൾ ഇബാദത്തിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. റമദാൻ വീഡിയോ ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എൻ്റെ ഫ്രീ ടൈം പിന്നെ നമ്മളെ ചാനൽ പറ്റ ഡൗൺ ആയത് കൊണ്ടുമാണ് വീഡിയോ ഇടാൻ തീരുമാനിച്ചത് തന്നെ. അപ്പോൾ നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയ പോലെയാണ് കേട്ടോ. ഇനി പഴയതുപോലെ ആക്കിയെടുക്കണമെങ്കിൽ കുറച്ച് പാടുപെടും. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. ഇന്നും ഞാൻ പതിവ് പോലെ തന്നെ കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അപ്പവും ഫിഷ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാനിതിന് അപ്പം എന്നാണ് കേട്ടോ ഇവിടെ പറയും. ഇവിടെ ചിലവർ ഇതിന് ദോശ എന്നും പറയലുണ്ട്. നോമ്പായാൽ പിന്നെ ഇങ്ങനെ അപ്പം ഐറ്റംസേ പോവുള്ളൂ കേട്ടോ. വെള്ളപ്പം, പാലപ്പം, നൂലപ്പം, പത്തിരി ഇതൊക്കെയാണ് എനിക്ക് താല്പര്യമുള്ളത് കഴിക്കാൻ. അല്ലെങ്കിൽ റൈസ് ഐറ്റംസോ അല്ലാത്തതൊന്നും പോവില്ല കേട്ടോ. കഴിക്കാൻ താല്പര്യമില്ല. ദോശയൊന്നും തീരെ പറ്റൂല. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു ദിവസമൊക്കെ ഇറച്ചിയും പൂളൊക്കെ മാറ്റി ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ റെസിപ്പി ആയിട്ട് കാണിക്കേണ്ടത് വെജ് സമൂസൻ്റെയാണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളകും ഇത്രയും ചേർത്തിട്ട് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ പച്ചമുളകൊക്കെ എരിവിന് നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ 1/2 ടീസ്പൂൺ ജീരകം ചതച്ചതും ചേർത്ത് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് 2 സവാള അരിഞ്ഞതും ചേർത്ത് വീണ്ടും വഴറ്റി കൊടുക്കുക. അങ്ങനെ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് പാകത്തിന് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും വഴറ്റി ഒരു ഉരുളക്കിഴങ്ങ് ചുരണ്ടിയതും ഒരു ക്യാരറ്റ് ചുരണ്ടിയതും വേവിച്ച് വെച്ച കോളിഫ്ലവറും ബീൻസും കുറച്ച് മല്ലിൻ്റെ ഇലയും കറിവേപ്പിൻ്റെ ഇലയും അരമുറി നാരങ്ങ നീരും 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ അടപ്പൊക്കെ തുറന്ന് ഒന്നും കൂടെ വഴറ്റി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ചും കൂടെ മല്ലിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ഇഷ്ടമില്ലാത്ത വെജിറ്റബിൾ നിങ്ങൾക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ വെജിറ്റബിളൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചാൻസാണ് കേട്ടോ. സമൂസ ഇഷ്ടപ്പെടാത്ത കുട്ടികൾ കുറവായിക്കാറല്ലോ. അങ്ങനെ സമൂസൻ്റെ കൂട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അപ്പം ചുട്ടെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഈ അപ്പമാകുമ്പോൾ പെട്ടെന്നുണ്ട് ചുട്ടെടുക്കാൻ. നേരം വൈകി കിച്ചണിലൊക്കെ എത്തുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിക്കുക. അധികം എല്ലാവരും ഉണ്ടാക്കണ ഒരു അപ്പം കൂടിയാണ്. അധികം പ്രോസസ്സൊന്നുമില്ല. അരിപ്പൊടി കലക്കി ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളെ സമൂസൻ്റെ കൂട്ടൊക്കെ അവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ഷീറ്റിക്ക് കൂട്ട് ഫില്ലാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഒരുവിധം അറിയണ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് മാത്രം. ഞാൻ ഒരുപാട് മുന്നേ തന്നെ നമ്മുടെ ചാനലിൽ സമൂസൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെജും ചിക്കനും കൂടെ ചേർത്തിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ സമൂസൻ്റെ കൂട്ടിൽ ഞാൻ മസാലയൊന്നും അധികം ചേർത്തിട്ടില്ല, ഇതന്നെ മതിയാവും. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പൊതുവേ ഞാൻ മസാല എല്ലാത്തിലും കുറക്കണതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ സമൂസ ഷീറ്റിൽ കൂട്ടൊക്കെ ഫില്ലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് പൊരിച്ച് കോരാം. അപ്പോൾ എണ്ണ ഇല്ലാത്തതുകൊണ്ടോ ചട്ടി വേറെ ഇല്ലാത്തതുകൊണ്ടോ ഒന്നും അല്ല കേട്ടോ. ഈ എണ്ണ ഞാൻ വേറെ ഒന്നിനും എടുക്കൂല. ഒരുപാട് എണ്ണ എടുത്തിട്ട് പിന്നെ അത് പുറത്തേക്ക് കളയണ്ടേ. പിന്നെ ഈ ചട്ടീൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് പഴക്കമുള്ളൊരു മൺചട്ടിയാണ്. ചൂടായാൽ പിന്നെ അങ്ങനെ ഒരുപാട് കത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിൽ തന്നെയാണ് കേട്ടോ ഫിഷ് കറി ഉണ്ടാക്കുന്നത്. പിന്നെ ചിലവർക്ക് ചില ചട്ടികളോട് എത്ര പഴകിയാലും ഒരു താല്പര്യമാണല്ലോ അല്ലേ. അങ്ങനെ നമ്മളെ സമൂസയൊക്കെ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നോമ്പ് പറക്കണ ആ ഒരു സമയമാകുമ്പോഴത്തേന് ഓരോന്നിങ്ങനെ ആയി വരുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ് കേട്ടോ. ഒന്നാമത് നമ്മൾ വീഡിയോ എടുക്കണോണ്ടേ. ഇനിയിപ്പോൾ ഫിഷ് കറി ഉണ്ടാക്കണം, അങ്ങനെ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് കാണിക്കണേ ഉള്ളൂ കേട്ടോ. പിന്നെ പല റെസിപ്പിയും അയക്കാറല്ലോ, പലർക്കും പല റെസിപ്പി അയക്കാറല്ലോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയുമ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടും. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ആ പൊരിച്ച എണ്ണ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ടൊരു കുറച്ച് കടുകും ഒരു അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് പെരുംജീരകം അതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പിൻ്റെ ഇല ഒക്കെ ചേർത്ത് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് തക്കാളി അടിച്ചതും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അങ്ങനെ അതൊന്ന് വഴന്ന് വന്നാൽ നമ്മളെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ മേലെ. അപ്പോൾ മീനിട്ട് കൊടുത്തിട്ടൊന്ന് അടച്ചു വെച്ചിരുന്നു. അങ്ങനെ 1-2 മിനിറ്റ് തിളച്ചതിന് ശേഷം ഇതാ നമ്മൾ ചേർത്ത് കൊടുത്ത മീനൊക്കെ വെന്തു. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മേലെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫിഷ് കറീൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ഗ്രേവി ഉണ്ടാവും. മക്കൾക്ക് ഈ ഒരു ചുവപ്പ് കളറ് കാണണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല ടേസ്റ്റുള്ള ഒരു മീൻ മുളകിട്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
അപ്പോൾ നമ്മളെ മീൻ മുളക് കറിക്ക് വീഡിയോയിൽ കാണിലും കുറച്ചും കൂടെ കളറുണ്ട് കേട്ടോ. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി പ്രശ്നമാണ്. അങ്ങനെ നല്ല നാടൻ മീൻ മുളക് കറി ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാറ് വീഡിയോ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you.